നമസ്കാരം. അമേരിക്കൻ വിപണികളെല്ലാം ഇന്നലെ പോസിറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തത്. ഏതാണ്ട് അര ശതമാനത്തിന് മുകളിൽ പോസിറ്റീവായിട്ടാണ് എല്ലാ ഇൻഡെക്സുകളും ക്ലോസ് ചെയ്തത്. ക്ലോസ് ചെയ്തതിന് ശേഷമായിരുന്നു ട്രംപിന്റെ താരിഫിനെ സംബന്ധിച്ചുള്ള വാർത്താ സമ്മേളനം. അതോ അതോടനുബന്ധിച്ച് അമേരിക്കയിലെ എല്ലാ ഇൻഡെക്സുകളും, പ്രത്യേകിച്ച് ഫ്യൂച്ചേഴ്സുകളെല്ലാം നല്ല രീതിയിൽ കറക്റ്റ് ചെയ്തു. ഡൗ ജോൺസ് രണ്ടര ശതമാനം, S and P five hundred മൂന്നേ മുക്കാൽ ശതമാനം, അതുപോലെ നാസ്ഡാക്ക് നാലര ശതമാനത്തിനടുത്ത് നല്ല രീതിയിൽ തന്നെ കറക്റ്റ് ചെയ്തു. അതേ തുടർന്ന് ഇന്നിപ്പോൾ ഏഷ്യൻ വിപണികളും ജി എൻ എക്സ് നിഫ്റ്റിയും എല്ലാം മൈനസിലാണ് ട്രേഡ് ചെയ്യുന്നത്. അമേരിക്കയിലോട്ട് ഇമ്പോർട്ട് ചെയ്യുന്ന ഏതൊരു ഗുഡ്സിനാണെങ്കിലും ടെൻ പെർസെൻറ്റേജ് താരിഫ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഓട്ടോ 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 ഇമ്പോർട്ട്സിനെല്ലാം ഈ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് താരിഫാണ് ഏർപ്പെടുത്തിയേക്കുന്നത്. ഇത് ഏപ്രിൽ മൂന്നാം തീയതി മുതൽ നിലവിൽ വരും. ടെൻ പെർസെൻറ്റേജ് എന്നുള്ള താരിഫ് ഏപ്രിൽ അഞ്ചാം തീയതിയാണ് നിലവിൽ വരുന്നത്. ബാക്കിയുള്ള റെസിപ്രോക്കൽ താരിഫുകളെല്ലാം ഏപ്രിൽ ഒമ്പതാം തീയതി തൊട്ട് നിലവിൽ വരും. ഏകദേശം നമ്മൾ മൊത്തം താരിഫിന്റെ രാജ്യങ്ങൾ താരിഫുകളുടെ മൊത്തം കണക്കുകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരു രാജ്യത്ത് നിന്ന് അമേരി അമേരിക്കയിൽ നിന്ന് ഇപ്പൊ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന താരിഫിന് ഏതാണ്ട് അമ്പത് അമ്പത്തിനാല് ശതമാനമാണ് താരിഫ് ചുമത്തുന്നത്. അതിന്റെ പകുതിയോളം തിരിച്ച് താരിഫ് ചുമത്തുന്ന രീതിയിലാണ് വരുന്നത്. ഇതെല്ലാ രാജ്യങ്ങളുടെയും കണക്കുകൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഏതാണ്ട് അറുപത്തിയേഴ് ശതമാനം താരിഫ് ചുമത്തുന്ന ചൈനയ്ക്ക് മുപ്പത്തിനാല് ശതമാനം, അത്തരത്തിൽ ഏതാണ്ട് പകുതിയോളം താരിഫ് അമേരിക്കയിൽ അമേരിക്ക ചുമത്തുന്നതായിട്ടാണ് നമുക്ക് ഈ വാർത്താ സമ്മേളനത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇത് അതാത് രാജ്യത്തെ ഇറക്കുമതി ചെയ്യുന്ന അല്ലെങ്കിൽ അതാത് രാജ്യത്തെ കമ്പനികൾക്കൊക്കെ അവരുടെ പ്രോഫിറ്റബിലിറ്റിയൊക്കെ ബാധിക്കും. അതുകൊണ്ട് ആഗോളതലത്തിൽ തന്നെ എല്ലാ മാർക്കറ്റുകൾക്കും ഇതൊരു സെല്ലിംഗ് ആയിട്ടാണ് കാണുന്നത്. നല്ല രീതിയിൽ തന്നെ ഒരു സമയത്ത് ഈ ജി എൻ എക്സ് നിഫ്റ്റി ഏതാണ്ട് നാനൂറോളം പോയിന്റ് ഇടിഞ്ഞിരുന്നു. ഇപ്പം ഇരുന്നൂറ്റി മുപ്പത് പോയിന്റിനടുത്ത് മൈനസ് ആയിട്ടാണ് ട്രേഡിങ് ഇപ്പോൾ നടക്കുന്നത്. മറ്റു രാജ്യങ്ങളുടെ നിലപാടുകളും ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് ചൈന, ജപ്പാൻ, കൊറിയ എന്നീ രാജ്യങ്ങൾ ഒരുപക്ഷെ തിരിച്ച് താരിഫ് അവരൊന്നിച്ച് തിരിച്ച് താരിഫ് ചുമത്തുക അല്ലെ അത്തരത്തിലൊരു ഡിസിഷൻ എടുക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഇന്ത്യയോടും ഇതിനകത്ത് പങ്കുചേരാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ച് അങ്ങനെ നിർദ്ദേശങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒന്നെങ്കിൽ ഇന്ന് മാർക്കറ്റ് അവേഴ്സിലോ അല്ലെങ്കിൽ വരുന്ന ദിവസങ്ങളിലോ ചില രാജ്യങ്ങൾ അത് അതിനെ സംബന്ധിച്ചിടത്തോളം അല്ലെ അതിനെ നേരിടാൻ വേണ്ടി നടപടികൾ എടുക്കാൻ സാധ്യതയുണ്ട്. അതൊരു പക്ഷേ ശരിക്കും ഒരു ട്രേഡ് വാറിലേക്ക് തന്നെ ആണ് കാര്യങ്ങളെ കൊണ്ടെത്തിക്കുന്നത്. താരിഫ് ഒഴിവാ ഒഴിവാക്കണം ആഗ്രഹമുള്ളവർ അമേരിക്കയിൽ തന്നെ ബിസിനസ് തുടങ്ങുക. ആ ബിസിനസ്സിന് വേണ്ട എല്ലാ സഹായങ്ങളും അമേരിക്ക സഹായങ്ങളും ചെയ്തു കൊടുക്കും എന്ന രീതിയിലാണ് അമേരിക്ക പറയുന്നത്. എല്ലാ രാജ്യങ്ങളിലും അമേരിക്കയുടെ സൗകര്യങ്ങൾ മുതലെടുക്കുകയും അവർ വളരുകയും ചെയ്യുകയാണ്. അത്തരത്തിലുള്ളൊരു കമന്റാണ് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് അമേരിക്കയിൽ ഇനി തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കേണ്ടതും മേക്ക് ഇൻ അമേരിക്ക എന്നുള്ള രീതിയിൽ അമേരിക്കയിൽ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യത്ത ബിസിനസ് എല്ലാം കാര്യങ്ങളും ചെയ്യത്തക്ക രീതിയിൽ അവിടുത്തെ തൊഴിൽ ഇല്ലായ്മ പരിഹരിക്കത്തക്ക രീതിയിലൊക്കെ ഉള്ള നടപടികൾ തീർച്ചയായിട്ടും എടുക്കുക എന്നുള്ള സ്റ്റാൻഡിൽ തന്നെയാണ് ട്രംപിന്റെ വാർത്താ സമ്മേളനം സൂചിപ്പിക്കുന്നത്.
ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് ഇടിയുകയും ഗോൾഡിന്റെ പ്രൈസ് സർവകാല റെക്കോർഡിലെത്തുകയും ചെയ്തു. ഇനി അത് ന്യൂസ് മറ്റ് സ്റ്റോക്കുകളുടെ ന്യൂസ് നോക്കുകയാണെങ്കിൽ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ മൊത്ത വായ്പകൾ ഏതാണ്ട് ടെൻ പെർസെൻറ്റേജോളം വളർച്ച കാണിച്ചതായിട്ടാണ് ഡേറ്റ സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന്, മാരുതി സുസുക്കിയിലെ എല്ലാ മിക്ക വണ്ടികൾക്കും വില കൂടുന്നു. മാരുതി മാത്രമല്ല, മിക്ക ഓട്ടോ മാനുഫാക്ചേഴ്സും ഈ വരുന്ന മാസങ്ങളിൽ അവരുടെ വെഹിക്കിളിനെല്ലാം വില കൂട്ടുന്നതായിട്ട് കമ്പനി ഭാഗത്തു നിന്ന് നിർദ്ദേശം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഭാരത് ഇലക്ട്രോണിക്സ് ആകാശ് മിസൈലിന്റെ അറ്റകുറ്റപ്പണികൾക്ക് വ്യോമസേനയുമായിട്ടൊരു അഞ്ഞൂറ് കോടി രൂപയുടെ കരാർ ഒപ്പിട്ടിട്ടുണ്ട്. അതുപോലെ കിർലോസ്കർ ഓയിൽ എഞ്ചിനുകൾ ഒരു മീഡിയം സ്പീഡ് മറൈൻ എഞ്ചിൻ രൂപകൽപ്പനയ്ക്ക് വികസനത്തിനുമായിട്ട് നാവികസേനയിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത് കോടി രൂപയുടെ. റിലയൻസ് ആന്ധ്രാപ്രദേശിൽ ഈ കംപ്രസ്ഡ് ബയോഗ്യാസ് സബ്സിഡി പ്ലാന്റിന് വേണ്ടിയിട്ട് ഇന്നലെ തറക്കല്ലിട്ടിട്ടുണ്ട്. നൂറ്റി മുപ്പത്തി ഒൻപത് കോടി രൂപയുടെ ഒരു നിക്ഷേപമാണ് അവർ ഉദ്ദേശിക്കുന്നത്. മറ്റൊന്ന്, ഇന്ത്യയിലെ വിദേശ കടം ഏതാണ്ട് പത്ത് ശതമാനത്തിന് മുകളിൽ വർദ്ധിച്ചിട്ടുണ്ട്. എഴുപത്തി എഴുന്നൂറ്റി പത്ത് പതിനേഴ് പോയിന്റ് ഒമ്പത് ബില്യൺ ഡോളറായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ ഡോളറിന് കരുതൽ പദവി നഷ്ടപ്പെടുമെന്ന് ബ്ലാക്ക് റോക്കിന്റെ മേധാവി സൂചിപ്പിക്കുന്നു. താരിഫിനെ സംബന്ധിച്ച് ഒരു ഇനിഷ്യൽ റിയാക്ഷൻ മാത്രമാണ് ഒരുപക്ഷെ മാർക്കറ്റ് കാഴ്ചവെക്കുന്നു എന്നാണ് കരുതപ്പെടുന്നത്. ഇരുപത്തി മൂവായിരം ലെവലുകളിൽ ഇരുപത്തിരണ്ട് എണ്ണൂറ് ലെവലുകളിൽ സപ്പോർട്ടുണ്ട്. റെസിസ്റ്റൻസ് ഇരുപത്തി മൂന്ന് നാനൂറ് അറുന്നൂറ് ലെവലുകളിലാണ്. മാർക്കറ്റ് നല്ല ഗ്യാപ് ഡൗൺ ആയിട്ട് ഓപ്പൺ ചെയ്യുമെന്നാണ് കരുതുന്നത്. ഇനി ഇന്ന് വരാനിരിക്കുന്ന പ്രധാനപ്പെട്ട ഡേറ്റകൾ പത്തരയ്ക്ക് ഇന്ത്യയുടെ സർവീസ് പി എം ഐ ഡേറ്റയുണ്ട്. അതുപോലെ തന്നെ France, Germany, Europe, U K service and composite P M I ഡേറ്റയും ഇന്നുണ്ട്. യു എസിൽ നിന്ന് വീക്ക്ലി ജോബ് ഡേറ്റയും I S M P M I ഡേറ്റയുമാണ് പ്രധാനമായിട്ടും ഇന്ന് വരാനുള്ളത്. പ്രധാനമായിട്ടും ട്രംപിന്റെ അനൗൺസ്മെന്റിനെ തുടർന്ന് ആദ്യത്തെ ഒരു അരമണിക്കൂറുകളിൽ മാർക്കറ്റിൽ നല്ല രീതിയിലുള്ളൊരു സെല്ലിങ് കാണാൻ സാധ്യതയുണ്ട്. എഫ് ആൻഡ് ഒ പൊസിഷനുകളിൽ കാര്യമായി ചേഞ്ച് ഒന്നും വന്നിട്ടില്ല. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസും പ്രോ ട്രേഡേഴ്സും എല്ലാം ബെയറിഷ് രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. റീറ്റെയിൽ ട്രേഡേഴ്സ് മാത്രമാണ് ബുള്ളിഷായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ വോളറ്റാലിറ്റിയിൽ പെടാതെ സൂക്ഷിക്കുക. ചെറിയ ക്യാപിറ്റലുള്ള ഒരു മാർക്കറ്റ് ഒന്ന് സ്റ്റേബിൾ ആയിട്ട് അതിന് ശേഷം മാത്രം പൊസിഷൻ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ഡേ ആശംസിക്കുന്നു.